കഷ്ടകാലത്തിന് ഇങ്ങേരുടെ കൂടെ കൂടിയതാ. ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധി ഇതിനു മുമ്പ് എൻ്റെ വീട്ടിൽ വരും, വീട്ടിൽ വന്നാൽ ആളകത്ത് കയറി ഇരിക്കത്തില്ല. കാര്യം എന്നോട് വണ്ടി നിർത്താൻ പറഞ്ഞാൽ എൻ്റെ പുറത്ത് ഒറ്റയടി, ഞാൻ വണ്ടി അറിയാതെ അങ്ങ് നിന്ന് പോയി. ചാടി ഇറങ്ങി ചെറുപ്പൂര്.
ആ.
ഓക്കെ, മോൻ പറയാണ് മോൻ ഇതുവരെ ഓർമ്മ വെച്ച കാലം മുതൽ ഫാനൊന്നും ഇടാതെ ജീവിക്കുന്നു. ഉള്ളതാണോ അത്?
ഉള്ളതാ. ഉള്ള ഉള്ള സത്യമാ പറയുന്നത്.
എങ്ങനെയാണ് പുള്ളിക്കാരൻ?
കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ അവള് വേറെ കിടക്കുവായിരിക്കും.
ഇനി നമ്മൾ ഇദ്ദേഹത്തിന്റെ റൂമിലോട്ടൊന്ന് കയറാൻ പോവാണേ.
തൽക്കാലത്തേക്ക് പണിഞ്ഞിട്ടേക്കുന്നത്
ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് ഇപ്പൊ പുള്ളിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. ഈ വർഷത്തിനിടയിൽ ഇത്രയും നാളുമായിട്ട് ഇത്രയും കഠിന ചൂടിൽ പോലും ഒരു നേരം പോലും ഫാൻ ഉപയോഗിക്കാത്ത, അതായത് ജീവിതകാലം മുഴുവൻ ഇത്രയും വർഷമായിട്ട് ജീ ഫാൻ ഉപയോഗിക്കാത്ത ഒരു ജീവിയെ, സോറി ഒരു മനുഷ്യനെ നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരികയാണ്. ഇതാണ് ആ ജീവി. ഒന്ന് ഒന്ന് അടുത്തോട്ടൊന്ന് കാണിച്ചേ. നമസ്കാരം, എന്തോ പേര്?
അനിൽകുമാർ.
അനിൽകുമാർ. ആ, സ്ഥലം എവിടെയാണത്?
സ്ഥലം കത്താനം കണ്ണാകുഴി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ തലയ്ക്ക് വട്ടം കാണോ? അറിയാൻ മേലാണ് ചോദിക്കുകയാണ്. ഈ കൊടും ചൂട്, അതായത് മുപ്പത്തിയെട്ട് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ചൂടാണ് ഇപ്പോൾ ഉള്ളത്. ആ സമയത്ത് പോലും ഫാൻ പോലും ഉപയോഗിക്കാതെ എങ്ങനെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും നമുക്ക്?
നല്ല സുഖമായിട്ട് ഉറങ്ങും.
എങ്ങനെ എങ്ങനെ കഴിയുന്നു? എന്താണ് ഇതിന്റെ പിന്നിലുള്ള സംഭവം എന്ന് പറയുന്നത്? എന്താണ് ഒരു ഫീൽ? എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട?
പിന്നെ പറഞ്ഞാൽ രാത്രി ചൂട്.
ചൂട് തോന്നത്തില്ലേ നമുക്ക്? സ്വാഭാവികമായിട്ട് മനുഷ്യനാണെങ്കിൽ ചൂട് തോന്നുമല്ലോ.
ആ
അപ്പൊ എന്താണ് ഒരു ഇറിറ്റേഷൻ തോന്നത്തില്ലേ? അപ്പോഴാണ് നമ്മൾ ഫാനൊക്കെ ഇട്ട് കുറച്ചൊക്കെ ആ കാറ്റ് കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്.
ഞാനിപ്പോൾ
എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല?
എനിക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഉറക്കം പറ്റില്ല.
എന്തുകൊണ്ട് ഉറക്കം വരുന്നില്ല?
ആ അതങ്ങനെ ചിലപ്പം ചെറുപ്പം മുതലേ ശീലിച്ചതിൻ്റെ പേരിലായിരിക്കും.
ആ ആ
ചൂടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എത്ര വിയർത്താലും ഞാൻ കിടന്ന് നല്ല ചൂടത്ത് കിടന്ന് നല്ലതായിട്ട് കിടന്ന് ഉറങ്ങും.
ആഹാ
രാത്രിയിലായാലും പകലായാലും നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. വിയർത്ത് കഴിഞ്ഞാൽ പോലും ഞാൻ നല്ല നല്ലതായിട്ട് കിടന്നങ്ങ് ഉറങ്ങിക്കോളും.
വിയർത്ത് ഉറന്ന് ഉറങ്ങണോ എന്നും?
ആ ഒരു രാത്രിയിലായി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൂടുതൽ എൻ്റെ ശരീരത്തിൽ ചൂട് നിൽക്കത്തില്ല.
ആ ആ ഓക്കെ, അങ്ങനെ ഒരു പ്രത്യേകത കേട്ടോ.
ആ പിന്നെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങും.
ആ
എത്ര അതായത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഏത് റൂമിലാണെന്ന് പറഞ്ഞാൽ എത്ര ചൂടുണ്ടെന്ന് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമല്ല.
ആ അത് ശരി.
ആ
എന്താ അങ്ങനെ ശീലിച്ചു പോയത്?
ആ ചെറുപ്പം മുതൽ ശീലിച്ചതാണ്. കറണ്ട് കിട്ടിയിട്ട് ഇവിടെ വീട്ടിൽ ഇത്രയ്ക്ക് ഇത്ര വർഷമായുള്ളൂ. അപ്പോൾ അതായപ്പോഴത്തേക്ക് അത് അന്നേരം മുതലേ ശീലിച്ചതാണ്.
ആ ആ ആ
പിന്നെ അതങ്ങ് ശീലമാക്കി അങ്ങ് എടുത്തു.
സാധാരണ നമുക്കൊന്നും ചൂട് താങ്ങാൻ പറ്റത്തില്ല.
ആ ഞാനിപ്പോൾ കിടന്നുറങ്ങുന്ന ഷീറ്റ് തന്നെ പോലും നമുക്ക് ഒരുവിധപ്പെട്ട് പത്ത് മിനിറ്റ് അതിനകത്ത് ഇരിക്കത്തില്ല.
ആ
അതിനകത്ത് ഇപ്പോൾ കിടക്കുന്നത് ഒരു പത്ത് മിനിറ്റ് കിടക്കുന്നത് നമ്മൾ ശരിക്കും വിയർക്കും. പക്ഷെ എന്നാലും ഞാൻ സുഖത്തെ അതിനകത്ത് കിടന്ന് ഉറങ്ങും.
ഉറങ്ങും, വിയർത്ത് കിടന്ന് ഉറങ്ങും.
വിയർത്ത് കിടന്ന് ഉറങ്ങും. വിയർത്ത് നല്ലതായിട്ട് വിയർക്കും.
ഫാൻ ഇട്ടാലോ?
ഫാനിൻ്റെ കാറ്റ് ഞാൻ അമ്മ വെക്കുന്ന സമയത്ത് ഞാൻ തിരിച്ച് അങ്ങോട്ട് വെക്കും. ഒരു ശകലം പോലും കാറ്റ് ശരീരത്തിൽ അടിക്കത്തില്ല. അമ്മയെ ഫാനോട് തിരിച്ച് വെക്കാൻ പറയും. അങ്ങനെ ഫാൻ അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് അമ്മ സൈഡിലോട്ട് കാറ്റിടും.
എ സി പറ്റുമോ?
എ സിയും പറ്റത്തില്ല.
പറ്റത്തില്ല.
തീരത്തൊക്കെ പോയി സിനിമ കാണാൻ ഇടയ്ക്ക് ഞാൻ വെളിയിലിറങ്ങും.
തിയേറ്ററിൽ സിനിമ നേരത്തെ ഇറങ്ങി വരൂ.
വെളിയിലിറങ്ങി ചൂട് കിട്ടാൻ വേണ്ടി. അത് ശകലം പോലും തണുപ്പടിക്കുന്ന ഇഷ്ടമാണ്. ഇപ്പോഴും ചൂടുവെള്ളത്തിൽ തന്നെ കൊണ്ടുവന്ന് കുളിക്കുന്നതാണ്.
ചൂടുള്ളതല്ലോ നട്ടുച്ചയ്ക്കോ?
ചൂടുവെള്ളത്തിൽ എപ്പോഴാന്ന് പറഞ്ഞാൽ അമ്മ എനിക്ക് ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അമ്മ വെള്ളം ചൂടാക്കിയിടും. ആ ചൂടാ വെള്ളത്തിൽ ഞാൻ കുളിക്കുന്നത്.
നിങ്ങളെ തൊലിയെ നോക്കട്ടെ, എന്തായാലും ഡിഫോൾട്ട് ഉണ്ടോ നോക്കട്ടെ.
പാട്ട് വന്നു.
അല്ല, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി ഉണ്ടോ നോക്കിയതാ.
അമ്മ ഇടയ്ക്ക് പറയാറുള്ള ഡയലോഗ്. അമ്മ ഇടയ്ക്ക് പറയും ഈ തൊലിയാന്ന്.
ആ,
അമ്മയ്ക്ക് പോലും ആ ഇങ്ങനെ കിടക്കുന്ന അമ്മയ്ക്ക് പോലും ചിലപ്പം ഇത് വരും.
ആ, ആ, അല്ല സാധാരണ ഇപ്പൊ കേട്ടിട്ട് നമുക്ക് തന്നെ ഒരുമാതിരി തോന്നുന്നു.
ആ ആ എത്ര ഈ വർക്ക് ചെയ്യുമ്പോഴും തന്നെ ഞാൻ ഷീറ്റ്, എനിക്ക് വെൽഡിങ്ങിൻ്റെ പണി, റൂഫിങ്ങിൻ്റെ പണി.
എന്താ വർക്ക് നിങ്ങളുടെ? ഓക്കെ.
ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് അടിക്കുന്ന സമയത്ത് തന്നെ നല്ല ചൂടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
ആ ആ
ഞാനൊരു ഒന്നിൽ കയ്യറ ഇടും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചാക്ക് പോലെ ഇട്ടുകൊണ്ട് എൻ്റെ മണ്ടയ്ക്ക് കയറുന്നുണ്ട് ഷീറ്റ് അടിക്കും.
ആ
ഇത് ഇവിടെ എൻ്റെ കൂടെ നിന്ന് അടിക്കാറില്ല.
അത് ശരി.
ഞാൻ കയറി ഇരുന്ന് അടിച്ചാൽ പിന്നെ അത് തീരാതെ ഇറങ്ങത്തുമില്ല.
അങ്ങനുണ്ട്.
അങ്ങനെ ഇറങ്ങത്തിന് എൻ്റെ കൂട്ടുകാരൻ എന്നെ പള്ളി പറഞ്ഞാലുണ്ട്, എൻ്റെ കൂടെ പണി ചെയ്തവരെ ഏത് ഈ ഈ ഇപ്പോഴും ഏത് ചൂട് വരെ, ഈ നിമിഷം വരെ ഏത് ചൂടും ഞാൻ താങ്ങി ജീവിച്ചിട്ടുണ്ട്.
ഏത് കൊടും വെയിലത്തൊന്ന് പണിയും? ആ ആ അത് ശരി.
എത്ര ചൂടാന്ന് പറഞ്ഞാലും ഷീറ്റ് ഞാൻ ആവി പറക്കുമ്പോൾ പോലും ഞാൻ <laughs> ഗൾഫിൽ പോകാൻ ചാൻസ് വന്നു, പിന്നെ പോകാൻ പറ്റില്ലല്ലോ.
ഗൾഫിലൊക്കെ പൊക്കൂടെ? ഗൾഫിലൊക്കെ പൊക്കൂടെ അങ്ങനെയാണെങ്കിൽ? ആ, ആ.
വെള്ളിങ്ങിൽ ഇതിൽ വന്നതാണ്, വേക്കൻസി വന്നത്.
ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ അടുത്തുണ്ട്. എന്തോ പേര് ചേട്ടാ?
ആ വർഷങ്ങളായിട്ട് എനിക്കിതറിയാം. ആ, അത് ഫസ്റ്റ് ഞാൻ ശ്രദ്ധി
അല്ല, പുള്ളിക്കാരൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഈ സത്യമാണോ? അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ ഒരു മനുഷ്യന്?
എൻ്റെ സാറേ ഇതൊന്നും പറയണ്ട, കഷ്ടകാലത്തിന് ഇങ്ങേരുടെ കൂടെ കൂടിയതാ.
ആ, ആ, ആ.
ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധി ഇതിനു മുമ്പ് എൻ്റെ വീട്ടിൽ വരും, വീട്ടിൽ വന്നാൽ ആളകത്ത് കയറി ഇരിക്കത്തില്ല. കാര്യം എപ്പോഴും ഫാൻ ഇട്ടിട്ടിരിക്കുന്നതുകൊണ്ട് അന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. കാര്യം എൻ്റെ വീട്ടിൽ എപ്പോഴും ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
അത് ശരിയാ.
അങ്ങനെയാണ് ഞങ്ങളൊരു സപ്താഹത്തിന് പോയി. ഒരു ഇടശ്ശേരി എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ സപ്താഹത്തിന് അന്നിലെ പൊള്ളലേക്കുമെന്നൊക്കെ സർക്കാരിൻ്റെ ആ, ഇതുണ്ടായിരുന്ന സമയം, അറിയിപ്പൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്.
അതെ അതെ.
ആ സമയത്ത് എനിക്ക് എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി. എങ്ങനെയോ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് അകത്ത് കയറി വാടോ കയറി ഇരിയെന്ന് പറഞ്ഞ് ഞാൻ ദിവാങ്കോട്ട് കാണിച്ചു കൊടുത്ത് കയറി ഇരുന്ന് ഞാൻ ഫാൻ ഇട അയ്യോ ഫാനിടല്ലേ ഫാനിടല്ലേ എന്ന് പറഞ്ഞ് ചാടി വെളിയിലിറങ്ങുകയാണ്. ചാടി വെളിയിലിറങ്ങി ഇരിക്കുക. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അയ്യോ ഫാനിടല്ലേ, എനിക്ക് പറ്റത്തില്ല എനിക്ക് പറ്റത്തില്ല. പിന്നീടാണ് പുള്ളിയുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അറിയുന്നത്. അതായത് പുള്ളി പൂനെയിലുണ്ടായിരുന്നു കുറേ കാലം, ഒരു രണ്ട് മൂന്ന് കൊല്ലം പൂനെയിലുണ്ടായിരുന്നു.
ആ
അവിടെ അന്നില്ല ഷീറ്റ് അടിക്കുന്ന ഇതേ ഷീറ്റൊന്നുമല്ല, ടാർ ഷീറ്റാണ്. ഉരുകുമ്പോൾ ഇരുന്ന് തിളയ്ക്കുന്ന ഷീറ്റ്, ടാർ ഷീറ്റാണ്.
ഓക്കെ. ആ.
ആ ടാർ ഷീറ്റിന്റെ അടിയിൽ പുള്ളിക്കാരൻ ആ മൂന്ന് വർഷം കിടന്നിട്ട് ഫാൻ ഉപയോഗിച്ചിട്ടില്ല.
ശ്ശോ,
അന്ന് പുള്ളിക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ച് പുള്ളിയുടെ ഒരു ബന്ധു കൊണ്ടുവന്ന് ഫാൻ കൊണ്ടിട്ടിട്ട് പുള്ളി തിരിച്ചു പോകുന്ന ആ മൂന്ന് വർഷം വരെ ആ ഫാൻ ഓണാക്കിയിട്ടില്ല. അതേ ഒരു ജന്മമാണത്, അപാര തൊലിക്കെട്ടി. ഇങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ ഞാൻ പിന്നീട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. കാര്യം പണിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ വീട്ടുകാർ തന്നെ പറയും, ആ, ഈ ഏറ്റവും മോളിൽ ഇരുന്ന് പണി, കാര്യം തീ പോലെ കിടക്കൂല, അതിന്റെ മോളിൽ ഇരുന്ന് പണിയുമ്പോൾ കുറച്ചു നേരം പുറത്തിറങ്ങി താഴെ വന്ന് നിൽക്കുക. പുള്ളി ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ല, ഉം, ഇറങ്ങത്തില്ല, അവിടെ തന്നെ ഇരിക്കും.
ആണോ?
പിന്നെ ഈ സിനിമയ്ക്കൊക്കെ പോകുമ്പോഴാണ് ബുദ്ധിമുട്ട്. നമ്മളെ അകത്തിരുത്തിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങി പോകും. ആദ്യം വിചാരിക്കും മൂത്രം ഒഴിക്കാൻ പോകുന്നതാണ്, പിന്നെ എത്ര പ്രാവശ്യം മൂത്രം ഒഴിക്കാൻ പോകുന്നു ഇതല്ലേ മനസ്സിലായി. എ സിയുടെ തണുപ്പ് പറ്റത്തില്ല, ഓ ഫാനിടാൻ പറ്റത്തില്ല.
അത് ശരി.
എൻ്റെ വീട്ടിൽ വന്നൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവസാനം ഞാൻ സഹിക്കും.
എന്ത് ജീവിയാണെന്നുള്ളയാണോ?
എന്ത് ജീവിയാണ്, എന്ത് ജന്മമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ. വീ- വീട്ടുകാരൊക്കെ എങ്ങനെയാണ് ചേട്ടനോട് പ്രതികരിക്കുന്നത്? കാര്യം വീട്ടിലൊക്കെ ആകുമ്പോ ഫാൻ ഇട്ട് കിടക്കേണ്ടി വരുമല്ലോ,
ആ വീട്ടിലെ ഞാനെപ്പോഴും ഒറ്റയ്ക്ക് റൂമിലാണ് കിടക്കുന്നത്. ആ ഒറ്റ അത് എൻ്റെ കട്ടിൽ തന്നെ ഈ പുതപ്പിനെ തന്നെ ആഴ്ച കഴുകണം, കാരണം വിയർക്കില്ല.
ഒറ്റയ്ക്ക് കിടക്കുന്നത്. ആ ആ
അതുകൊണ്ട് ആഴ്ച തന്നെ തുണിയെല്ലാം വാരി കഴുകേണ്ടി വരും.
ഉം, ഉം.
അത് ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നതിൻ്റെ പേരിൽ ജനലെല്ലാം അടച്ച് ഇതാക്കി കിടക്കത്തില്ല. ഞാൻ ജനലൊന്നും തുറന്നിടത്തൊന്നുമില്ല.
അത് ശരി.
ഇനിയിപ്പോൾ ഈ വീടിൻ്റെ പണി കഴിഞ്ഞാലും ശരി, ഞാൻ ജനലൊന്നും തുറന്നിടത്തില്ല, എല്ലാം അടച്ച് കൂട്ടിയിട്ട് കിടന്നുറങ്ങും. ഫാനും വെക്കത്തില്ല, എ സിയും ഫാനും വെക്കത്തില്ല.
ഫാനും വേണ്ട.
ഇല്ലാതെ.
അമ്മ ഞാൻ കിടന്നുറങ്ങും.
ഇതാണ് ഈ മനുഷ്യന്റെ അമ്മ. എന്തോ പേര്?
ആ, എന്റെ പേര് ലക്ഷ്മിക്കുട്ടി.
ലക്ഷ്മിക്കുട്ടി.
ആ,
ഓക്കെ, മോൻ പറയാണ് മോൻ ഇതുവരെ ഓർമ്മ വെച്ച കാലം മുതൽ ഫാനൊന്നും ഇടാതെ ജീവിക്കുന്നു. ഉള്ളതാണോ അത്?
ഉള്ളതാ, ഉള്ള ഉള്ള സത്യമാ പറയുന്നത്.
ഇതെങ്ങനെ സാധിക്കുന്നു പുള്ളിക്ക്?
എനിക്കറിയത്തില്ല അവന് എങ്ങനെ സാധിക്കുന്നെന്നൊന്നും എനിക്കറിയത്തില്ല. അവന് ശീലമായി പോയി.
അത് ശരി.
ഇനിയിപ്പൊ എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ.
അല്ല, ഇങ്ങനെ കല്യാണം കഴിക്കുന്നത് എങ്ങനെ പുള്ളിക്കാരൻ?
കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ അവള് വേറെ കിടക്കും. അല്ല, നമ്മളെന്താ പറയാനാ, അവന് ഫാൻ വേണ്ട. പിന്നെ വരുന്ന കൊച്ചിന് ഫാൻ വേണമെങ്കിൽ പിന്നെ നമ്മളെന്തോ ചെയ്യാനാ?
അല്ല, ഫാനില്ലാതെ ഒരു മനുഷ്യൻ പോലും ജീവിക്കത്തില്ല.
ജീവിക്കുന്നില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ കാണുന്നത്.
ആ അതെ, അയ്യോ അയ്യോ അയ്യോ, ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു പിള്ളേരെ ഈ നിമിഷം വരെ. പക്ഷെ എൻ്റെ ചേട്ടൻ, അവൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, പരീറ്റയിലാണ് താമസിക്കുന്നത്. എൻ്റെ മൂത്ത മോൻ്റെ രണ്ട് മക്കളുണ്ട്. ഫാനില്ലാതെ അവർ ഒരു മിനിറ്റ് നേരം അവരിയ്ക്കത്തില്ല. അതാ ലോകത്താരും ഇരിക്കത്തില്ല.
അവരെന്നല്ല, ലോകത്താരും ഇരിക്കത്തില്ല.
പക്ഷെ ഇതൊരു കഠിന ഹൃദയം.
കഠിന ഹൃദയം, കഠിന തൊലിക്കെട്ടി.
ഓ,
പിന്നെ ചൂടുവെള്ളമൊക്കെ വേണമെന്ന് പറയുന്നത് കുളിക്കാൻ.
ചൂടുവെള്ളം വേണം കുളിക്കാൻ.
ആ, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നു.
ചൂട് ആ ചൂടുവെള്ളത്തിലേ കുളിക്കത്തുള്ളൂ. അതെന്നും ഒരു ശീലമാണ് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്.
പുള്ളിക്ക് എന്തെങ്കിലും പേടിയുണ്ടോ?
പേടിയും ഭയം ഒന്നുമില്ല. ഒരു പേടി എന്തോന്നാന്ന് അറിയാനേ വയ്യല്ല.
അത് ശരി.
ഇരുട്ടും വെളുപ്പും ഇല്ലാതെ അങ്ങ് പോവുക, അങ്ങ് പോയിക്കോളും. ആ വെളുപ്പാങ്കാലമാവും ഇവിടെ കയറാൻ. ഈ രാജ്യത്തെ ഏതെല്ലാം ക്ഷേത്രമുണ്ടോ അവിടെ ഉത്സവം കണ്ട് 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 അവനങ്ങ് മടുത്ത്. എന്നാലും ഒരു ദിവസം പോലും അവൻ പോകാതിരിക്കത്തില്ല ഉത്സവത്തിന്. വന്ന് വെളുപ്പാങ്കാലം ആവും വന്ന് കിടക്കും. വന്ന് കിടന്നൊന്ന് മയങ്ങും, നേരവും വെളുക്കും. ആ സമയത്തൊക്കെ വിയർക്കും, നല്ല ഭംഗിയായിട്ട് വിയർക്കും.
വിയർക്കത്തില്ലേ?
വിയർക്കുമ്പോ അവനെന്തോ ചെയ്യാനാ, അവൻ അവിടെ കിടന്നങ്ങ് ഉറങ്ങും. അതേ ഉള്ളു.
ശരി ചേച്ചി, ഇനി നമ്മള് ഇദ്ദേഹത്തിന്റെ റൂമിലോട്ടൊന്ന് കേറാൻ പോവാണേ.
തൽക്കാലത്തേക്ക് പണിഞ്ഞിട്ടേക്കുന്നത്. അല്ല, കൊതുവലയ്ക്ക് പോലും ചൂടില്ലേ? കൊതുവല ഇട്ടാണ് ഞാൻ കിടക്കുന്നത്.
ആണ്ടേ, ഇതാണ് അദ്ദേഹത്തിന്റെ റൂം. ഇവിടെ ഫാനില്ല.
ഇതാണ് ഇതാണ് ആള് കിടക്കുന്നത്.
അതെ,
അപ്പൊ ഈ ഫാൻ ഇങ്ങനെ അമ്മയുടെ നേർക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അമ്മ ഇവിടെ കിടക്കും.
അമ്മ അവിടെ കിടക്കും അല്ലേ?
ഇടയ്ക്ക് ഇവിടുന്ന് ഒരു ചെറിയ കാറ്റ് എങ്ങനെയും വഴി തിരിഞ്ഞ് അവിടെ വന്ന ആൾ ഉണരും.
ഞാൻ അത് ഉണങ്ങുന്നത്
അപ്പോഴേ തിരിച്ചു വെക്കുക.
അപ്പോഴേ തിരിച്ചു
ഇത് മേളിൽ ടിൻ ഷീറ്റും സൈഡിലെല്ലാം
വെള്ളം കാണിച്ചു.
ഈ ഷീറ്റിന്റെ അടിയിലാണ് നട്ടുച്ചയ്ക്ക് കിടന്ന് സുഖമായിട്ട് ഉറങ്ങും.
ആസ്പെറ്റോ ഷീറ്റും. നല്ല ചൂട്. ഈ ഇതുപോലും ചൂടാവും വെയിലത്ത് പോലും.
അതല്ലേ,
ഈ കൊതുവല പോലും ചൂടാവും. കൊതുവല എൻ്റെ കിടക്കുന്ന ബെഡ്ഷീറ്റ് മൊത്തം ചൂടാവും. എന്നാലും ഞാനത് കിടന്നുറങ്ങും. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും.
വളരെ നന്നായിട്ടുണ്ട്.
പുള്ളി ഒരു കരോട്ടെ മാഷ് കൂടിയാണ്.
ആണല്ലേ?
ആ അപ്പൊ കരോട്ടെ മാഷാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും, അതുകൊണ്ട് കൂടി ആയിരിക്കാം ഈ ഹെൽത്തൊക്കെ കെയർ ചെയ്യുന്നത്.
ആ,
അതുകൊണ്ടായിരിക്കാം ലഹരിയിൽ നിന്നൊക്കെ ഒരു വിട്ട് നിൽക്കുന്നതും ആ എന്ന് എനിക്ക് തോന്നുന്നു.
അത് ശരി.
ആ, ബോധിധർമ്മ സ്കൂൾ ഓഫ് മാർഷൽ ആർട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്.
ആ, ബ്ലാക്ക് ബെൽറ്റ് ആണോ?
ബ്ലാക്ക് ബെൽറ്റാണ്.
ബ്ലാക്ക് ബെൽറ്റ് കഴിഞ്ഞ
കഴിഞ്ഞു.
ബ്ലാക്ക് ബെൽറ്റ്
ബ്ലാക്ക് ബെൽറ്റ് കഴിഞ്ഞ്
മിക്ക ദിവസങ്ങളിലും ആ, പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഉം.
വാവ്, പൊളി.
ഒന്നിനും പേടിയില്ല എന്ന് പറയുന്നത് ഒന്നൊരു പ്രാവശ്യം മറ്റേ ഇവിടെ ഒരു അണലിയോ അങ്ങനെ എന്തോ ഒരു സാധനം കയറി. അന്നേരം ആ എല്ലാവരും കൂടെ പേടിച്ച് അവിടെ നിന്ന് പുള്ളിക്കാരനെ ര- ഇത് പിടിച്ചിട്ട് ഇത് ആ കൈ കൊണ്ട് പിടിച്ചു, ഒരു കൈ കൊണ്ട് തലയ്ക്ക് പിടിച്ചു, ഒരു കൈ കൊണ്ട് വാലിനും പിടിച്ചിട്ട് ഇത് ഏത് ഇനമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു അര
കൈ കൊണ്ട് പിടിച്ചോ?
ശരി ശരിയാണ്ട വീട്ടിൽ
കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ചേട്ടന്റെ വീട് വരെ ഈ സാധനം റോഡിൽ കൂടെ പിടിച്ചുകൊണ്ട് പോയി.
ആ
അപ്പുറത്ത് അവിടെ ഇങ്ങനെ.
പിന്നെ രണ്ടാമെന്ന് പറയുന്നത് പേപ്പട്ടി ആയാലും ശരി, നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ നമ്മുടെ വേറെ ചീറി വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തി ചെരുപ്പെങ്കിൽ ചെരുപ്പ്, കാലുകൊണ്ടെങ്കിൽ കാലുകൊണ്ട് അതിനെ അടിച്ചിട്ടേ പോകും.
ആ
അത് സമ്മതിച്ചു കൊടുക്കണത്.
അത് ശരി.
ഞാൻ ഇവിടെ ഏഹ്, അടുത്തൊരു വീട്ടിലൊരു പട്ടിയുണ്ട്, അത് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, അതിനെ ഭയങ്കര പേടിയാണ്.
ആ
ഞാനൊക്കെ ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വണ്ടി തിരിച്ചു പോകും. അങ്ങനെ ഇയാൾ എൻ്റെ വണ്ടിയുടെ പുറകെ ഇരിക്കുവായിരുന്നു. അന്നാണ് ഞാനിത് കാണുന്നത്. എന്നോടൊരു വണ്ടി നിർത്താൻ പറഞ്ഞാൽ എൻ്റെ പുറത്ത് ഒറ്റയടി ഞാൻ വണ്ടി അറിയാതെ നിന്ന് പോയി.
ആ
ചാടി ഇറങ്ങി ചെറുപ്പ് ഒരു ഒറ്റ അടിയും പട്ടി ജീവനും കൊണ്ടുപോയി.
പട്ടി.
അതേ ഒരു ജന്മമാണിത്. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് വേറെന്തോ ആയിട്ട് ജനിക്കേണ്ടത് മാറിയെങ്ങാണ്ട് വന്നതാ, ഇത് മാറിപ്പോയി. ഇത്
അല്ല, എന്താ ഇങ്ങനെയൊക്കെ? എന്താണ് മനസ്സിലുള്ള കാര്യം?
ആ ഇത് അന്ന് കണ്ട് കണ്ട് കാതല്ലോ.
അല്ല, ഇത് ഈ ഈ അഞ്ചാറ് കമ്മലൊക്കെ ഉണ്ടല്ലോ, അഞ്ചാറല്ലല്ലോ പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. എന്താ സംഭവം?
അത് ചുമ്മാ ഒരു രസത്തിന് അടിക്കുന്ന.
ഏ, അടിക്കും.
എവിടെ കണ്ണ് കണ്ടാലും അന്നേരം പിടിച്ച് അടിക്കാൻ പറയും. അടിച്ചിട്ട് അത് അമ്മ പിടിച്ചെന്ന് അമ്മ രണ്ടെണ്ണം, ബാക്കിയെല്ലാം പിന്നെ ഞാൻ തന്നെ മേടിച്ചത്.
ആ, അമ്മയ്ക്ക് കൂട്ടുണ്ടല്ലേ അമ്മ മോനിക്ക്. അടിപൊളി. ഓക്കെ.
നമ്മൾ രണ്ടെണ്ണത്തിനെ നോക്കി ഒരുത്തനങ്ങ് അപ്പുറത്ത് പോയി, പിന്നെ ഒന്നല്ലേ ഉള്ളൂ കൂടെ. അപ്പൊ
ആ ആ ആ
എൻ്റെ ഇഷ്ടങ്ങളൊന്നും അമ്മ എതിരേക്കത്തില്ല ഒന്നിനും തന്നെ,
അവന്റെ ഇഷ്ടത്തിന് നമ്മൾ.
ആണല്ലേ?
ഒരു കാര്യത്തിനും തന്നെ. ഇപ്പൊ തന്നെ ഇവിടെ കിടക്കുമ്പോൾ തന്നെ പാൻ തിരിച്ച് ചാലഞ്ച് നോക്കാൻ പറയുമ്പോൾ തന്നെ ഞാൻ രാത്രി എത്ര സമയം എണീറ്റിട്ട് അങ്ങോട്ട് തിരിച്ചു പോകും. ആ തണുപ്പടിക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും. ഉറക്കം എണീറ്റിട്ട് അത്
ഫാന്റെ കാറ്റടിക്കുമ്പോ അറിയാം.
അതായത് ഒരു മൂലയ്ക്ക് വന്ന് ഒരു ഇത്തിരി കാറ്റിങ്ങനെ വരുന്നത് ദേഹത്ത് തട്ടുമ്പോൾ ഉടനെ ഉണരും.
ഒരു സെക്കൻഡ്
ഉടനെ പോയി എടുത്ത് തിരിച്ചമ്മയുടെ ദേഹത്ത് നേരെ വെക്കും.
ഞാൻ എന്നാലും അത് തിരിച്ച് അങ്ങോട്ട് വെച്ചിട്ട് കിടന്നുറങ്ങത്തുള്ളൂ. അത് ഞങ്ങൾ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം ഇവിടുത്തെ
ഒരു ചെറിയ കാറ്റ് വന്നാൽ പോലും ഉറക്കം വരും. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു പോസിറ്റീവ് കാര്യമുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്.
ആ ആ എന്താണ് സംഭവം?
ഈ നിമിഷം വരെ പുള്ളിയുടെ ജനിച്ച് ഈ നിമിഷം വരെ ഏതെങ്കിലും ഒരു ലഹരി വസ്തു ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയിട്ടില്ല.
ആണോ?
ഈ കോലമൊക്കെ കണ്ടിട്ട് പോലീസുകാർ ഒരുപാട് എടുത്ത് വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഊതിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടില്ല ഇന്നലെ ഊതിച്ചിട്ടുണ്ട്.
അത് ശരി.
ഞാൻ നിന്ന് ചിരിക്കും, എനിക്കറിയാം ഇത് തനി തപ്പിയാലും കിട്ടൂല.
ആ ആ,
കാര്യം പുള്ളി ഒന്ന് ടേസ്റ്റ് ചെയ്തു. സാധാരണ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഒന്ന് നിർബന്ധിച്ചാലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുമെങ്കിലും അങ്ങനെ പോലും ചെയ്തിട്ടില്ല ഇതുവരെ ഈ നിമിഷം വരെ.
അതുപോലും ചെയ്തിട്ടില്ല. ഓ, അതൊരു അത്ഭുതം തന്നെ. കാര്യം എന്ന് പറഞ്ഞാല് ആ, ഈ ഒരു പ്രായമായി ഏ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്.
എന്നാ ജീവിക്കാൻ പറ്റും തന്നെയല്ല.
എന്നിട്ട് പോലും എനിക്കത് വേണ്ട എന്ന് തീരുമാനിച്ച് ജീവിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അതിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
ആ അത് സമ്മതിച്ചിരുന്നോ വലിയൊരു പോസിറ്റീവ്.
ഇനി എത്ര കൂട്ടാറെ കൂട്ടർ അവർ കള്ളു കുടിച്ച് നടുക്കിരുന്നാൽ പോലും ഞാൻ ചിലപ്പോൾ കാരണം മിച്ചർ മേടിപ്പിക്കും.
ആ,
മേടിച്ചിട്ട് ഞാനത് തിന്നും. എന്നിട്ട് അവർ തന്നെ എന്നോട് പറയും, നിനക്കെന്ത് കൺട്രോളാടാ ഒന്നേ വരെ ഒരു ലഹരി എന്ന്
മദ്യം ലഹരി ഒന്നും വേണ്ട. അടിപൊളിയാണ്.
ഒന്നും വേണ്ട, ഒന്നും.
അത് സമ്മ സമ്മതിച്ചു തരികയാണ് ആ ഒരു മനസ്സിന്റെ.
പറഞ്ഞാൽ ഒരു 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 ലഹരി പോലും ഉപയോഗിച്ചിട്ടില്ല.
അതതിന്റെ ടേസ്റ്റ് എന്താ അറിയാതെ തൊട്ട് നക്കിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്.
അത് ഇനി ആരെന്ത് കാണിക്കുന്ന പറഞ്ഞാലും നമ്മളൊരു പ്രശ്നം.
അത് ശരി. ആ, അടിപൊളി.
ഇത്രയും വർഷമായിട്ട് കൂടെ നടന്ന് എനിക്ക് അറിയാൻ പറ്റും.
പിന്നെ ഏറ്റവും
അതൊരു ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റിയാ, വലിയൊരു ക്വാളിറ്റിയാ.
അടുത്ത് കണ്ടത്
കാര്യം ഇത് കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും എന്തോ, ആ, അപ്പൊ അതൊരു കാണും വിചാരിക്കും എന്തോ എന്താ കഞ്ചാവാണ്, ഡ്രഗ്സ് ആണ് എന്നാന്നൊക്കെ വിചാരിക്കും.
ഡ്രഗ്സ് കള്ള് മാത്രമല്ല, ഇത് കാണുമ്പോൾ വിചാരിക്കും അതെ കുത്തിവെപ്പുണ്ടെന്ന് വിചാരിക്കും.
അപ്പം ഇങ്ങനെ നടക്കുന്നവരൊന്നും അങ്ങനെയുള്ളവരല്ല, വേറെ പാവം പിടിച്ചൊരു
എന്നെ പോലീസുകാരെ വിളിച്ചിട്ട് ഊതിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, സാറേ വെറുതെ ഊതുക, ഞാൻ അടിക്കത്തൊന്നുമില്ല.
ആ, എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, അതിന് സൗണ്ട് വരത്തില്ല.
സാറിന് എത്ര ഊതിച്ചെന്ന് പറഞ്ഞാലും ഇത് അടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അടിക്കത്തില്ല. എന്നെ കാണുമ്പോൾ അങ്ങനെ ഒന്നെങ്കിലും അടിച്ചിട്ട് ഞാൻ അടിക്കത്തില്ല, വെറുതെ ഊതിക്കുക എന്ന് പറഞ്ഞു.
ഇച്ചിരി കാണ്ടാമൃഗത്തിന്റെ തൊലി ഉണ്ടെന്നേ ഉള്ളൂ, ആള് പാവമാ, ആൾ ഡീസന്റാ.
ആള് ഡീസന്റ് ആണ്.
എനിവേ, എന്തായാലും ആ, വ്യത്യസ്തമായ ഒരു ജീവിതശൈലിയാണ് ഈ സുഹൃത്തിൻ്റെത്. അറിയാം, നമ്മൾ നമുക്കൊക്കെ ഈ ചൂടത്ത് ദാ ഇപ്പൊ തന്നെ നമ്മളൊക്കെ ഒന്ന് വിയർക്കുകയാണ്, എ സി ഇല്ലാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്കൊക്കെ. പക്ഷേ ഇദ്ദേഹം ഫാൻ പോലും വേണ്ട, ഫാൻ പോലും ഉപയോഗിക്കാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഇതുവരെ ജീവിച്ചൊരു മനുഷ്യനാണ്, വ്യത്യസ്തനായ ഒരാളാണ്. ഒപ്പം തന്നെ മറ്റൊരു എ- പ്ര- ആ, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലഹരി അത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അതിന് ജീവിതത്തിൽ വേണ്ടാന്ന് തീരുമാനിച്ച ഒരു മനുഷ്യനാണ്. കൺഗ്രാലേഷൻ. എങ്കിലും താങ്കളെ കുറിച്ച് പൊതുസമൂഹത്തിൽ അറിയിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷം. ഓക്കെ, ഇങ്ങനെ ജീവിച്ചു പോവുക താങ്കളുടെ ഇഷ്ടത്തിനനുസരിച്ച്.
അങ്ങനെ പോകത്തുള്ളൂ, അങ്ങനെ ജീവിച്ചു പോകത്തുള്ളൂ.
വളരെ നേരിട്ടാ പ്രതികരിച്ചത്.